ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഫ്രൂട്ട് സലാഡാണ്. നമുക്കിനി ഉണ്ടാക്കാൻ പോകാം. അപ്പോൾ ഗായ്സ്, പാല് നമ്മൾ പാത്രത്തിൽ ഇട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടപ്പത്തിൽ വയ്ക്കാം. അപ്പോൾ ഗായ്സ്, ഞാനിപ്പോൾ ഇത് ഗ്യാസിൽ വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തിളപ്പിച്ചെടുക്കാം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ടാണ് കസ്റ്റാർഡ് പൗഡർ ചേർക്കുന്നത്. അപ്പോൾ ഗായ്സ്, ഞാൻ കസ്റ്റാർഡ് പൗഡറിന്റെ വാനില ഫ്ലേവറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഗായ്സ്, നമ്മൾ രണ്ട് ടേബിൾ സ്പൂണാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു സ്പൂണും കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, ഇത് നമുക്കിനി പേസ്റ്റ് ആക്കി എടുക്കണം. അതിനായിട്ട് ചൂടില്ലാത്ത പാല് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒഴിക്കണം. ചൂടുള്ള പാല് ഒഴിക്കരുത്. അപ്പോൾ ഗായ്സ്, ഇത് ഞാൻ പേസ്റ്റ് ആക്കിയിട്ടുണ്ട് പാലൊഴിച്ചിട്ട്. ഇനി നമുക്കിത് തെളിച്ച പാലിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഗായ്സ്, നമ്മൾ പാല് തെളിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കണം. ഗായ്സ്, അപ്പോൾ ഞാൻ രണ്ട് ടീസ്പൂൺ ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ചെയ്യാം. എനിക്ക് മധുരം കുറച്ച് മതി, അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയോളം ചേർക്കാം. ഇനി പഞ്ചസാര മെൽറ്റ് ആവണ വരെ നമുക്ക് ഇത് തിളപ്പിക്കാം. അപ്പോൾ ഗായ്സ്, പാല് കുറച്ചായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പേസ്റ്റ് കുറച്ച് കുറച്ചായിട്ട് ഇടാം, ഒഴിക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഇനി നമുക്ക് ഇങ്ങനെ തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കാം. ഇനി സെറ്റാണ് സെറ്റാണ് നമുക്ക് കാണാം. നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും സെറ്റായിട്ട് വരുന്നത്. അപ്പോൾ ഗായ്സ്, ചൂടാറാൻ വേണ്ടി ഗ്യാസിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ശരിക്കും കൂളാവണം, അതുവരെ വെയിറ്റ് ചെയ്യും. അപ്പോൾ ഗായ്സ്, ഈ ആപ്പിളാണ് നമ്മൾ ഇനി കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇപ്പം ഞാൻ നിങ്ങളെ ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കുന്നത് നല്ല കൂളായ മിക്സാണ്. കുറച്ച് സമയം എടുത്തു ഇത് തണുക്കാൻ. ഇനി ഞാൻ ഇതിലേക്ക് ഇടാനുള്ള ആപ്പിള് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഈ ആപ്പിൾ നമുക്ക് കുറച്ചീച്ച് ഇതിലേക്ക് ഈ മിക്സിയിലേക്ക് ഇടാം. അയ്യോ, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. ഇത് ഞാൻ മിക്സിയിലിട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു ഈ മിക്സ്. ഈ ആപ്പിൾ മുഴുവനും നമ്മൾ ഈ മിക്സിയിലേക്ക് ഇട്ട ശേഷം ശരിക്കിലും ഇത് മിക്സ് ചെയ്യാം. ഈ മിക്സി ഇനി നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കാം. ഇത് ശരിക്കിലും കൂളായ ശേഷം മാത്രം നമ്മൾ കഴിക്കുന്നുള്ളൂ. അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്കും എന്റെ വാപ്പി കടയിൽ നിന്ന് വരികയും ചെയ്യും. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് കഴിക്കും.
രണ്ട് മണിക്കൂർ കഴിഞ്ഞു.
ഇപ്പോൾ ഇത് നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇത് ഇപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞു. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ലതാണ്, സൂപ്പർ. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. അത് അത്രയ്ക്കും സാധനങ്ങളൊന്നുമില്ല. കുറച്ച് കസ്റ്റാർഡ് പൗഡർ, പിന്നെ ഒരു പാല്, അത്രയേ ഉള്ളൂ. പിന്നെ ഫ്രൂട്ട്സും. അപ്പോൾ എൻ്റെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി വേറെ വീഡിയോ ആയിട്ട് വരണം വരെ ബായ്. അസ്സലാമു അലൈക്കും.